സ്നേഹബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും മാതാവിന്റെ അമലോത്ഭവ തിരുനാളിന്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. 1854-ൽ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പയാണ് മാതാവിന്റെ അമലോത്ഭവ തിരുനാൾ ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. തിരുസഭയിൽ 4 വിശ്വാസ സത്യങ്ങളാണ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഉള്ളത്. പരിശുദ്ധ അമ്മ നിത്യകന്യകയാണ്, അമലോത്ഭവയാണ്, ദൈവമാതാവാണ്, സ്വർഗാരോപിതയാണ്. ഈ 4 വിശ്വാസ സത്യങ്ങളിൽ രണ്ടാമത്തേതായ അമലോത്ഭവ തിരുനാൾ ഡിസംബർ 8-ന് നാം ആഘോഷിക്കുന്നു. അതായത് പരിശുദ്ധ അമ്മ ദൈവത്തിന്റെ പ്രത്യേക അനുഗ്രഹത്താൽ ജന്മനാ തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും ഉത്ഭവ പാപത്തിൽ നിന്നും കർമ്മപാപത്തിൽ നിന്നും മോചിക്കപ്പെട്ടു. സ്നേഹമുള്ളവരെ, അമലോത്ഭവ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം പരിശുദ്ധ അമ്മ നമ്മെ ക്ഷണിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, പാപത്തിൽ നിന്നും പൂർണ്ണമായും അകന്ന് ജീവിക്കാനുള്ള ഒരു ക്ഷണം. അതിനാൽ പരിശുദ്ധ അമ്മയുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഇനിമേൽ പാപം ചെയ്യുകയില്ലെന്ന് നമുക്ക് ദൃഢമായി പ്രതിജ്ഞ എടുക്കാം. അങ്ങനെ പരിശുദ്ധ അമ്മയെ പോലെ വിശുദ്ധരായി മാറാം. വിശുദ്ധ ഡൊമിനിക് സാവിയോ പറഞ്ഞതുപോലെ, ഇനിയൊരു പാപം ചെയ്യുക എന്നതിനേക്കാളും മരിക്കാനും ഞാൻ സന്നദ്ധനായിരിക്കുന്നു എന്ന് ദൈവസന്നിധിയിൽ നമുക്ക് വാഗ്ദാനം ചെയ്യാം. ഈ വാഗ്ദാനം പാലിച്ചുകൊണ്ട് ജീവിക്കാം. പൂർണ്ണമായും പാപത്തിൽ നിന്ന് അകന്ന് വിശുദ്ധരായി ജീവിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മെ സഹായിക്കട്ടെ. ജയ് ക്രൈസ്റ്റ്.